കൈവെട്ട് കേസിലെ മുഖ്യപ്രതി ഭീമൻറവിട ജാഫറിന്റെ മൊഴി പുറത്ത്. RSS നേതാക്കളെ PFI ലക്ഷ്യമിട്ടിരുന്നു. ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് പരിശീലനം നൽകിയത് താനെന്ന് ജാഫർ. PFIക്ക് കില്ലർ സ്ക്വാഡുകൾ ഉണ്ടെന്നും ജാഫർ പറയുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, ഭീമൻറവിട ജാഫറിനെ വിശദമായി ചോദ്യം ചെയ്ത ഘട്ടത്തിൽ കഴിഞ്ഞ 10 ദിവസമായി NIA കസ്റ്റഡിയിലായിരുന്നു ഭീമൻറവിട ജാഫർ ഉണ്ടായിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലാണ് നിർണായകമായ നിരവധി വെളിപ്പെടുത്തലുകളും വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ PFI ഭീകരവാദ രാജ്യവിരുദ്ധ കേസുകളുമായി ബന്ധപ്പെട്ടായിരുന്നു ഭീമൻറവിട ജാഫറിനെ അന്വേഷണ സംഘം പിടികൂടിയത്. കണ്ണൂരിൽ നിന്ന് ആയിരുന്നു പിടികൂടിയത്. അതിനു മുമ്പ് അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ ഏതാണ്ട് 60 പ്രതികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഭീമൻറവിട ജാഫർ ഒളിവിലായിരുന്നു. പ്രധാനപ്പെട്ട ആയുധ പരിശീലകരിൽ നിരവധി ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു ജാഫറിലേക്ക് കൂടി അന്വേഷണം എത്തിയത്. എന്നാൽ അന്വേഷണം തന്നിലേക്ക് കടക്കുന്നു എന്ന് വ്യക്തമായതോടെ ഇയാൾ കൃത്യമായി ഒളിത്താവളങ്ങളിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് NIAയുടെ പിടിയിലാകുന്നത്. തുടർന്ന് കൊച്ചിയിലെ പ്രത്യേക NIA കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 10 ദിവസം ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരുന്നു. ഈ കസ്റ്റഡിയിൽ ഇരിക്കെ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ ജാഫറിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഗ്രീൻ വാലി ഭീകരവാദ പരിശീലന കേന്ദ്രമാണ്. PFIയുടെ ആസ്ഥാനമായ ഗ്രീൻ വാലി PFIയുടെ പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നാണ്, ആയുധ പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല, എ ശ്രീനിവാസൻ വധക്കേസിൽ RSS നേതാവ് എ ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസിലെ ഉൾപ്പെട്ടുള്ള ആളുകൾക്ക് ആയുധ പരിശീലനം നൽകിയത് താനാണ് എന്നുകൂടി ജാഫർ അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തിയാകുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ സുപ്രധാനമായ ഒരു വിവരവും വെളിപ്പെടുത്തലും ഈ ആയുധ പരിശീലകരിൽ നിന്ന്, PFIയുടെ മുഖ്യ ആയുധ പരിശീലകരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. RSS നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് നിരവധി ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നും അതിന്റെ എല്ലാം കേന്ദ്രം ആസ്ഥാനമായിട്ടുള്ള ഗ്രീൻ വാലി ആയിരുന്നു, മഞ്ചേരിയിലെ ഗ്രീൻ വാലി ആയിരുന്നു എന്ന കാര്യം തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഗ്രീൻ വാലി ഏതാണ്ട് 25 ഏക്കറോളം വരുന്ന വിസ്തൃതമായ പ്രദേശം, ആസ്ഥാനം പോപ്പുലർ ഫ്രണ്ട് നിരോധിത ഭീകര സംഘടനയുടെ ആസ്ഥാന കേന്ദ്രം. അവിടെ നിരവധി ആളുകൾക്ക് പരിശീലനങ്ങൾ നൽകിയിരുന്നു. പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയുധ പരിശീലകർ അവർ ഒത്തുചേർന്നിരുന്നതും ബന്ധപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ആയുധ പരിശീലനം വിവിധ ഗ്രൂപ്പുകളായിട്ടായിരുന്നു PFIയുടെ ഇത്തരത്തിൽ ആയുധ പരിശീലനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം തന്നെ നടത്തിയിരുന്നത്. അതിന് പ്രത്യേകമായി തന്നെയുള്ള ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നു. പല പേരുകളിലായിരുന്നു. പ്രാദേശികമായി ഏറ്റവും താഴെ തട്ടിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയുമായിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. റിപ്പോർട്ടേഴ്സ് ഗ്രൂപ്പ്, ഒപ്പം തന്നെ അതിന് മുകളിൽ മറ്റ് വിവിധ ഘടകങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ. ഒപ്പം തന്നെ ഈ കില്ലർ സ്ക്വാഡുകൾ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ പ്രത്യേക കില്ലർ സ്ക്വാഡുകൾ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു PFIയുടെ നേതൃത്വത്തിൽ. ഈ കില്ലർ സ്ക്വാഡുകൾക്ക് നേതൃത്വം നൽകിയ ആളുകളിൽ ഒരാളാണ് ജാഫർ എന്നാണ് വ്യക്തമായത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ ജാഫർ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ പരിശീലനം നൽകിയത് ഗ്രീൻ വാലി ആസ്ഥാനത്ത് വെച്ച് ആണ് എന്നത് ഏറ്റവും ഗൗരവകരമാണ്. കാരണം NIA ഈ ഒരു ആസ്ഥാന കേന്ദ്രം അടച്ചുപൂട്ടിയിരുന്നു, അത് പിടിച്ചെടുത്തിരുന്നു, കണ്ടുകെട്ടുന്ന നടപടികൾ അന്വേഷണ സംഘം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഏതാണ്ട് നിരവധി ആസ്ഥാന കേന്ദ്രങ്ങൾ പിടിച്ചെടുത്തതിന് ഒപ്പമായിരുന്നു ഈ ഒരു ഗ്രീൻ വാലിയും പിടിച്ചെടുത്തത്. എന്നാൽ അവിടെ വെച്ചാണ് ഈ നിർണായകമായി തന്നെയുള്ള അല്ലെങ്കിൽ ആസൂത്രണങ്ങൾ, വധശ്രമ ഗൂഢാലോചനകൾ, വധഗൂഢാലോചനകൾ എല്ലാം തന്നെ നടന്നിരുന്നതും അതിന്റെ പരിശീലനങ്ങൾ ലഭിച്ചിരുന്നതും എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ NIAക്ക് ജാഫർ കൈമാറിയിരിക്കുന്നത്. 10 ദിവസത്തെ കസ്റ്റഡി പൂർത്തിയാക്കിയതിനു ശേഷം തിരികെ കോടതിയിൽ ഹാജരാക്കിയ ജാഫറിനെ മാർച്ച് 7 വരെ കോടതിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ആവശ്യമെങ്കിൽ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരിക്കൽ കൂടി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നടപടിയിലേക്ക് തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി കടക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട വിവരങ്ങൾ പലതും ഇനിയും ജാഫറിൽ നിന്ന് ലഭിക്കാനുണ്ട്. പലപ്പോഴും അന്വേഷണവുമായി സഹകരിക്കുന്ന ഒരു നിലപാടിലല്ലായിരുന്നു ജാഫർ. കൃത്യമായി തന്നെയുള്ള ഒരു പരിശീലനം, ചോദ്യം ചെയ്യലിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നതടക്കമുള്ളതിൽ ജാഫറിന് പരിശീലനങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. നിർണായകമായ കാര്യങ്ങൾ പറയാതിരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഉന്നതരായ ചില ബുദ്ധി കേന്ദ്രങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറാതിരിക്കുന്നതിന് വേണ്ടി എല്ലാം തന്നെയുള്ള നിർദ്ദേശങ്ങളും അതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും എല്ലാം തന്നെ ഈ ഭീമൻറവിട ജാഫറിന് കൃത്യമായി തന്നെ ഈ മതഭീകരവാദികളിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായ ചോദ്യം ചെയ്യലിലാണ് അന്വേഷണ സംഘത്തിന് ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിലും അതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘം ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതിയെ കൂടി അറിയിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിൽ പ്രധാനമെന്ന് പറയുന്നത്, അതായത് ഈ ജാഫറിനെ ചോദ്യം ചെയ്തപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് NIAക്ക് ലഭിച്ച പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഗ്രീൻ വാലിയെ ഭീകരവാദ പരിശീലന കേന്ദ്രമാക്കിയിരുന്നു. താനടക്കമുള്ള ആളുകൾ അവിടെ വെച്ച് പരിശീലനങ്ങൾ നൽകിയിട്ടുണ്ട് നിരവധി ആളുകൾക്ക്. ഒപ്പം തന്നെ RSS നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. നിരവധി ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ആളായിരുന്നു പാലക്കാട്ടെ സംഘപ്രവർത്തകനായ എ ശ്രീനിവാസൻ. ഈ ശ്രീനിവാസനെ വധിച്ച, ശ്രീനിവാസനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഘത്തിലുള്ള ആളുകൾക്ക് പരിശീലനം നൽകിയതിൽ താനും ഉൾപ്പെട്ടിരുന്നു. താനാണ് അവർക്ക് പരിശീലനം നൽകിയത് എന്ന കാര്യം ജാഫർ വെളിപ്പെടുത്തിയിരിക്കുന്നു. PFIക്ക് കില്ലർ സ്ക്വാഡുകൾ നിരവധി ഉണ്ട് എന്ന കാര്യവും ജാഫർ ഈ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരിക്കുന്നു. ജാഫർ മുഖ്യ ആയുധ പരിശീലകനാണ് എന്ന് വ്യക്തമാക്കി തന്നെയുള്ള വിവരങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. മാത്രമല്ല, മറ്റു നിരവധി ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് ജാഫർ, ഈ ഭീമൻറവിട ജാഫർ പരിശീലനം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കൊണ്ട് പ്രാദേശികമായ കില്ലർ സ്ക്വാഡുകൾക്കായിരുന്നു ജാഫർ പരിശീലനങ്ങൾ നൽകിയിരുന്നത്. നേരത്തെ അറസ്റ്റിലായിട്ടുള്ള മറ്റ് ആയുധ പരിശീലകരുമായി ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അവരുമായി ബന്ധപ്പെട്ടായിരുന്നു കാര്യങ്ങൾ നടത്തിയിരുന്നത്. ആയുധങ്ങൾ എത്തിക്കുക, ആയുധങ്ങൾ ഒളിപ്പിക്കുക, ആയുധ പരിശീലനങ്ങൾ നടത്തുക, തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രധാനമായും ഈ ജാഫറിന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യില്ലെങ്കിൽ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യുക എന്നത് ഏറ്റവും നിർണായകമാണ് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. നേരത്തെയും ഈ കേസുമായി ബന്ധപ്പെട്ട
അതെ, ജിജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രത്തോളം നിർണായകമായ മൊഴികളാണ് ഈ പ്രാഥമിക ഘട്ടത്തിൽ പോലും പുറത്തു വന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. PFI നടത്തി വന്നിരുന്ന വിധ്വംസക പ്രവൃത്തികൾ എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. PFIക്ക് കില്ലർ സ്ക്വാഡുകൾ ഉണ്ടെന്നാണ് PFIയുടെ തന്നെ പ്രധാന ആയുധ പരിശീലകനായ ജാഫർ വെളിപ്പെടുത്തുന്നത്. അതുമാത്രമല്ല, ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി രാഷ്ട്രീയ പ്രതിയോഗികളെ കൊല്ലുന്ന ഒരു നയം, അത് RSS നേതാക്കളെ കൃത്യമായി PFI ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ PFI നിരോധന ശേഷവും സ്ലീപ്പർ സെല്ലുകൾ ഏത് വിധേനയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നതടക്കം ഒരുപക്ഷെ ഇത്തരം PFI നിരോധനം ദേശീയ തലത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എത്രത്തോളം ആക്രമണകാരികളാകുമായിരുന്നു, രാജ്യത്ത് വിധ്വംസക പ്രവൃത്തികൾ ഇവർ എത്രത്തോളം ചെയ്തു കൂട്ടുമായിരുന്നു എന്നുള്ളത് ഏറെ ഗൗരവതരമായ ഒരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്.
പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി തുടർ അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്ന ഘട്ടത്തിലാണ് നേരത്തെ തന്നെ ഒളിവിൽ പോയിട്ടുള്ള ജാഫർ കൂടി പിടിയിലായിട്ടുള്ളത്. കാരണം സവാദ് അടക്കമുള്ള ആളുകൾ ഈ കേസിൽ നേരത്തെ PFIയുടെ മറ്റു ചില കേസുകളുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരുന്നു. കൈവെട്ട് കേസിലടക്കം വളരെ നാളുകൾക്ക് ശേഷം പ്രധാനപ്പെട്ട പ്രതികൾ പലരും പിടിയിലാകുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതേ സമാനമായ സ്ഥിതി തന്നെയാണ് ഈ ഒരു PFI നിരോധിത രാജ്യവിരുദ്ധ കേസിലും ഉണ്ടായിരിക്കുന്നത്. അവിടെ ജാഫറിനെ കൃത്യമായി തന്നെ നാളുകൾക്ക് ശേഷം അന്വേഷണ സംഘത്തിന്റെ വലയിലകപ്പെടുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ കുറ്റകൃത്യങ്ങൾ ഓരോന്നായി, കൊലപാതക കേസുകൾ ഓരോന്നായി, നടത്തിയിട്ടുള്ള ആസൂത്രണങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത്. സ്വാഭാവികമായും ഇയാളെ ഒരിക്കൽ കൂടി കോടതിയിൽ അപേക്ഷ നൽകി ചോദ്യം ചെയ്യും. അവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ആളുകളെക്കായി പ്രത്യേകമായി തന്നെ ലിസ്റ്റുകൾ തയ്യാറാക്കിയിരുന്നു, വധിക്കേണ്ട ആളുകളുടെ പട്ടിക തയ്യാറാക്കിയായിരുന്നു ഇതെല്ലാം തന്നെ ആസൂത്രണങ്ങൾ നടന്നിരുന്നത്. കില്ലർ സ്ക്വാഡുകളുടെ പ്രധാനപ്പെട്ട നീക്കം എന്ന് പറയുന്നതും ഇത്തരത്തിൽ പട്ടിക തയ്യാറാക്കുക എന്നതായിരുന്നു. അതിന് പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഗ്രൂപ്പുകളായിരുന്നു ഈ റിപ്പോർട്ടേഴ്സ് ഗ്രൂപ്പുകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രാദേശികമായ ഗ്രൂപ്പുകൾ. അതിന് മുകളിലായിരുന്നു മറ്റ് വിവിധ ഘടകങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. അതിനെല്ലാം നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്ന ആളുകളിൽ ഒരാളാണ് ഭീമൻറവിട ജാഫർ എന്നതുകൊണ്ട് തന്നെ ഇയാളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന മൊഴി അതിനെ ഏറ്റവും പ്രധാനമായി കാണുന്നത്. മാത്രമല്ല, ഈ സമാനമായി ഈ ഗ്രൂപ്പിന്റെ ഭാഗമായുള്ള കില്ലർ സ്ക്വാഡിന്റെ ഭാഗമായിട്ടുള്ള മറ്റ് ആയുധ പരിശീലകരെ കേന്ദ്രീകരിച്ചു കൂടിയാണ് പ്രധാനമായും അന്വേഷണം മുന്നോട്ട് പോകുന്നത്. രോഹിണി.
ജിജേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ വീണ്ടും ചോദ്യം ചെയ്യലുകളുടെ ആവശ്യമുണ്ടാകുമെന്ന് തന്നെയാണോ കരുതേണ്ടത്? കാരണം പല ചോദ്യം ചെയ്യലുകളോടും ഭീമൻറവിട ജാഫർ ഏതു രീതിയിലാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് ജിജേഷ് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. അതനുസരിച്ചുള്ള പരിശീലനം അയാൾക്ക് ലഭിച്ചിരുന്നു. നിർണായകമായ വഴിത്തിരിവ് ഉണ്ടാകാതിരിക്കാനുള്ള പ്രത്യേക ശ്രദ്ധ അയാൾ ചെലുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ചോദ്യം ചെയ്യലുകൾ വേണ്ടിവരും. ഇത്തരം ആസൂത്രണങ്ങളുടെയൊക്കെ ഗൂഢാലോചന നടത്തിയവരിലേക്കൊക്കെ കാര്യങ്ങൾ എത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുമെന്നാണോ അനുമാനിക്കേണ്ടത്?
ജിജീഷ്, കൈവെട്ട് കേസിലെ മുഖ്യപ്രതി ഭീമൻറവിട ജാഫറിന്റെ മൊഴി പുറത്ത്. RSS നേതാക്കളെ PFI ലക്ഷ്യമിട്ടിരുന്നു. ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് പരിശീലനം നൽകിയത് താനെന്ന് ജാഫർ മൊഴിയിൽ പറയുന്നു. PFIക്ക് കില്ലർ സ്ക്വാഡുകളുണ്ടെന്നും ജാഫർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജിജീഷ് കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.